നമസ്കാരം, BackFiles-ലേക്ക് സ്വാഗതം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിനെ കേവലം പെട്രോളിന് ഏർപ്പെടുത്തിയ രണ്ട് രൂപ സെസ് എന്ന വിഷയത്തിൽ മാത്രം ചുരുക്കിക്കാണുന്നത് വാസ്തവത്തിൽ കേരള ജനതയോടും ബജറ്റിനോടും ചെയ്യുന്ന കൊടും വഞ്ചനയാണ്. കേരളം ഇക്കാലം അത്രയും പിന്തുടർന്നു വന്ന സാമ്പത്തിക ആസൂത്രണത്തിൽ നിന്നുള്ള വ്യതിചലനമാണ് വാസ്തവത്തിൽ കേരള ബജറ്റ്. എന്താണ് ബജറ്റ്? ഒരു വർഷം സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ നടത്താൻ പോകുന്ന വിവിധ വികസന പദ്ധതികളുടെ ആസൂത്രണമാണ്. അതിന് വരുന്ന ചെലവ് കണക്കാക്കി അതിനുതകുന്ന വരവ് കണ്ടെത്തി സാമ്പത്തിക ആസൂത്രണം നടത്തുകയാണ് ധനമന്ത്രി ചെയ്യേണ്ടത്. അത് ജനങ്ങൾക്ക് മേലുള്ള അധിക ബാധ്യതയാകരുത്. എന്നാൽ നികുതി നൽകാൻ കഴിയുന്നവരിൽ നിന്ന് ഈടാക്കി അർഹതപ്പെട്ടവർക്ക് ക്ഷേമാനുകൂല്യങ്ങൾ അതിലൂടെ ലഭ്യമാക്കുകയും വേണം. സാമ്പത്തിക ശാസ്ത്രം തങ്ങൾക്ക് മാത്രം അറിയാവുന്ന വിഷയമാണെന്നാണ് പൊതുവെ കമ്മ്യൂണിസ്റ്റുകാർ സ്വയം അഭിമാനം കൊള്ളാറുള്ളത്. അങ്ങനെയുള്ള ഒരു സർക്കാരിന്റെ ബജറ്റാണ് ധനമന്ത്രി ബാലഗോപാലൻ അവതരിപ്പിച്ചത്. അതിൽ നികുതി വർധനയും അധിക സെസ്സുമാണ് സർക്കാരിന്റെ വരുമാന മാർഗമായി പ്രഖ്യാപിക്കുന്നതെങ്കിൽ അതിന്റെ അർത്ഥം ആ സർക്കാരിന്റെ സാമ്പത്തിക നയവും വികസന കാഴ്ചപ്പാടും ശുദ്ധ അസംബന്ധമാണെന്നാണ്. നിർമ്മാണാത്മകമായി ഉൽപാദനം കൂട്ടി വരുമാനം വർദ്ധിപ്പിച്ച് സർക്കാരിന്റെ പദ്ധതികൾക്ക് ചെലവ് കാണാനാകാത്ത ആസൂത്രണം വിജയിക്കില്ല. എന്നാൽ ബജറ്റിലെ അത്തരം പോരായ്മകൾ ജനങ്ങളെ ധരിപ്പിക്കുന്നതിന് പകരം ഇന്ധനവിലയിലെ സെസ് എന്ന ഒറ്റ വിഷയത്തിൽ കേന്ദ്രീകരിച്ച് വിമർശനം നടത്തി സമാധാനിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ സത്യത്തിൽ സർക്കാരിന്റെ പിടിപ്പുകേടിനെ കൂട്ടുനിൽക്കുകയാണ്. ബജറ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിൽ കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച പദ്ധതികളുടെ തുടർച്ച ഈ വർഷവും ഉണ്ടാകുമെന്ന ഉറപ്പിൽ അതേ പദ്ധതികളാണ് കേരളം ഈ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നതാണ്. ഉദാഹരണത്തിന് ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളുടെ പ്രോത്സാഹനത്തിന് കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നിരവധി പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ഇതിനായി വൻതുക തന്നെ സഹായധനമായി നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരള ബജറ്റിൽ മേക്ക് ഇൻ കേരള എന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അതായത് കേരളത്തിന് സ്വന്തം പദ്ധതികളില്ല, കേന്ദ്രത്തിൻ്റെ സഹായം കേരളത്തിൻ്റെതായി മാറ്റുകയാണ് ചെയ്യുന്നത്. സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനത്തിന് ബൃഹത് പദ്ധതിയാണ് കേന്ദ്രത്തിനുള്ളത്. നിശ്ചയമായും കേരളത്തിനാണ് അതിൽ വലിയൊരു ഭാഗം ലഭിക്കുക. കാരണം ഈ രംഗത്തെ കേരളത്തിൽ സ്വകാര്യ സംരംഭങ്ങൾ ഏറെ വിജയം നേടിയിട്ടുണ്ട്. സംസ്ഥാനവും സ്റ്റാർട്ടപ്പ് മേഖലയിലാണ് ഊന്നൽ കൊടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതിയിൽ ചേർത്ത് അർഹർക്ക് വീട് നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് കേന്ദ്രം നൽകുന്ന സഹായം പരമാവധി വിനിയോഗിക്കുന്നതിന് പകരം ലൈഫ് പദ്ധതി അവതരിപ്പിച്ചെങ്കിലും അതിന് ആവശ്യമായ തുക ബജറ്റിൽ നീക്കിവെച്ചിട്ടില്ല. അതിനെ ഉപഭോഗ സംസ്ഥാനമെന്ന നിലയിൽ നിന്ന് ഉൽപ്പാദന സംസ്ഥാനമായി മാറുകയാണ് വേണ്ടത്. പക്ഷേ രണ്ടായിരം കോടി രൂപ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ബജറ്റിൽ മാറ്റിവെക്കുന്നുവെന്ന പ്രഖ്യാപനം ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാനുള്ള ശ്രമമാണ്. സൗജന്യങ്ങൾക്കും സഹായങ്ങൾക്കും യഥാർത്ഥത്തിൽ അർഹതയുള്ളവരെ കണ്ടെത്താൻ കഴിയാത്ത ആസൂത്രണം സർവർക്കും സൗജന്യം നൽകുന്ന തരത്തിലേക്ക് മാറുന്നത് ഇതെല്ലാം പരാജയത്തിന്റെ പ്രഖ്യാപനമാണ്. എല്ലാവർക്കും നികുതി ചുമത്തുന്നത് അത് മോശം മാനേജ്മെന്റാണ്. അതാണ് കേരള ബജറ്റിന്റെ അടിത്തറ. സമസ്ത മേഖലയിലും ജനവിരുദ്ധമായ, യുക്തിസഹമല്ലാത്ത, യുക്തിഭദ്രമല്ലാത്ത, ആസൂത്രണമില്ലാത്ത ഒരു ബജറ്റിലെ ഒരേ ഒരു പ്രശ്നം പെട്രോൾ സെസ് മാത്രമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് അത് ഒന്നുകിൽ കേരള ബജറ്റ് വ്യക്തമായി പഠിക്കാത്തവരാണ്, മനസ്സിലാക്കാത്തവരാണ്, അല്ലെങ്കിൽ ജനതാൽപര്യം സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധിക്കാത്തവരാണ്.